ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നാരായണീയത്തിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ശ്ലോകത്തെക്കുറിച്ചാണ് കേട്ടോ. രോഗമുക്തിക്കായിട്ട് അത്യുത്തമമാണ് ഈ ശ്ലോകം ചൊല്ലിയിട്ട് ഭഗവാനെ നമസ്കരിക്കുന്നത്. ഇതെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. അവരുടെ ഒരു ബന്ധുവിനെ കല്യാണം കഴിഞ്ഞിട്ട് 23 വർഷങ്ങളായിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല. ചികിത്സകളൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈയിടെയായിട്ട് അവർ പ്രഗ്നൻ്റായി 4 മാസമായിട്ടോ 2 കുട്ടികളുണ്ട് അത്രേ വയറ്റിലെ. അതിലൊരു കുട്ടിക്ക് എന്തോ വയ്യായികയുണ്ട്. അപ്പോൾ അവർ വളരെ സങ്കടത്തിലാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ശ്ലോകത്തെക്കുറിച്ച് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനിടയായത്. അപ്പോൾ ആ ശ്ലോകം ഒന്ന് പറഞ്ഞു തരുമെന്നാണ് ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് കേട്ടോ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അതിനു മുൻപ് ആ ശ്ലോകത്തെക്കുറിച്ച് പറയാം. അതായത് ബ്രാഹ്മകൽപ്പത്തിലാണ് ബ്രഹ്മാവിൻ്റെയും അതേപോലെ തന്നെ വേദങ്ങളുടെയൊക്കെ ഉത്ഭവം പറയുന്നത്. പിന്നീട് ഉറങ്ങിക്കിടക്കുകയായിരുന്ന ബ്രഹ്മാവിനെ പാത്മകൽപ്പത്തിലെ ഭഗവാൻ മഹാവിഷ്ണു വിളിച്ചുണർത്തിയിട്ട് സൃഷ്ടി കർമ്മങ്ങൾ ചുമതലപ്പെടുത്തുകയാണ്. അങ്ങനെയുള്ള ഭഗവാനോടാണ് രോഗങ്ങളൊക്കെ മാറ്റിത്തരണം എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. നാരായണീയത്തിലെ 8-ാമത്തെ ദശകം 13-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അസ്മിൻ പരാത്മൻ നനുപാത്മകൽപേ ത്വമിത്തമുത്താ പിതപത്മയോനിഹി അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. അതായത് ഈ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ബ്രഹ്മാവിനെ പാത്മകൽപ്പത്തിൽ വിളിച്ചുണർത്തി സൃഷ്ടികർമ്മങ്ങൾ ചെയ്യാനായിട്ട് ചുമതലപ്പെടുത്തിയ ഭഗവാനെ മഹാവിഷ്ണു ഗുരുവായൂരപ്പ എൻ്റെ എല്ലാവിധ അസുഖങ്ങളും മാറ്റിത്തരണേന്നാണ് പട്ടേരിപ്പാട് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. narayaneeyam രചിക്കപ്പെട്ടത് തന്നെ രോഗശാന്തിക്കായിട്ടാണല്ലോ. ഈ ഒരു ശ്ലോകം 108 തവണ ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. പിന്നെ അത് സാധിക്കാത്തവർക്ക് നമുക്ക് കഴിയുന്ന അത്ര ചൊല്ലിയിട്ട് ഭഗവാനെ നമസ്കരിക്കാട്ടോ. അതേപോലെ തന്നെ നാമങ്ങൾ പുസ്തകത്തിൽ എഴുതൂലോ, അങ്ങനെയും എഴുതിയിട്ട് ഭഗവാനെ സമർപ്പിക്കാം. അപ്പോൾ ഏറ്റവും ഭക്തിയോടുകൂടെ ചൊല്ലുന്നവർക്ക് എല്ലാവിധ അസുഖങ്ങളും ഭഗവാൻ മാറ്റിത്തരുന്നതാണ് കേട്ടോ വിശ്വാസം. പിന്നെ താൻ പാതി ദൈവം പാതി എന്നാണല്ലോ പറയാം. നമ്മൾ എല്ലാ അസുഖങ്ങൾക്കും കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക, ഔഷധങ്ങൾ സേവിക്കുക. ഒപ്പം ഈ ഒരു ശ്ലോകം ഭക്തിയോടുകൂടെ ദിവസേന ചൊല്ലുകയാണെങ്കിൽ എല്ലാവിധത്തിലുള്ള അസുഖങ്ങൾക്കും ഒരു ശമനം ലഭിക്കുന്നതാണ് പറയുന്നത്. പല അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടല്ലേ, അവരുടെ എല്ലാം അസുഖങ്ങൾ ഭഗവാൻ മാറ്റിത്തരട്ടെ. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.